ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം തൃതീയ സ്കന്ധം ഒന്നാം അധ്യായം. വിദുരോദ്ധവ സംവാദം. ശ്രീശുകൻ പറഞ്ഞു: ഋദ്ധിമൽ സ്വഗൃഹം വിട്ട വിദുരൻ കാടുപൂകവേ ചോദിച്ചുവല്ലോ വിദുരനോട് മൈത്രേയനിങ്ങനെ. ദൂതിന്നു പോകെ വിദുരൻ ഭഗവാൻ അഖിലേശ്വരൻ ഗുരുഗേഹം കൈവെടിഞ്ഞു തൻ്റേതായി കണ്ടതിഗൃഹം. രാജാവ് പറഞ്ഞു: ഉണ്ടായതെങ്ങാ വിദുരമൈത്രേയരുടെ സംഗമം, എപ്പോഴാണതു ഞങ്ങൾക്കായി എപ്പോ ഉണ്ടായതെങ്ങാ വിദുരമൈത്രേയരുടെ സംഗമം, എപ്പോഴാണത് ഞങ്ങൾക്കായി വർണ്ണിച്ചാലും മഹാപ്രഭോ നിസ്സാരമാവില്ല ദിവ്യൻ മൈത്രേയനോട് പുണ്യവാൻ വിദുരൻ ചോദിച്ച ചോദ്യം സാധുവാദോപബൃംഹിതം. സൂതൻ പറഞ്ഞു: ശുകബ്രഹ്മർഷിയോടേവം രാജാവാരാഞ്ഞ വേളയിൽ കേട്ടാലും എന്നു സോത്സാഹമരുളി ചെയ്തിതുത്തരം. ശ്രീശുകൻ പറഞ്ഞു: മുട്ടാളരാം തൻ തനയർക്കു നേട്ടം കിട്ടാൻ അധർമ്മേണ വിനഷ്ടദൃഷ്ടി പാവങ്ങൾ ഭ്രാത്രാത്മജരെ പിടിച്ചു ലാക്ഷാഗൃഹത്തിങ്കലെരിച്ച നാളിൽ തപ്താശ്രുവാൽ ഔരസകുങ്കുമച്ചാറൊലിച്ച പാഞ്ചാലിയെ നിന്ദ്യവൃത്തി ദുശാസനൻ വേണി പിടിച്ചുലക്കേ മിണ്ടാത മന്നൻ നിലകൊണ്ട നാളിൽ സത്യവ്രതൻ സാധു യു യുധിഷ്ഠിരൻ സത്യവ്രതൻ സാധു യുധിഷ്ഠിരൻ കള്ളച്ചൂതിനാൽ തോറ്റുവനങ്ങൾ തെണ്ടി തിരിച്ചു വന്നിട്ടും അവൻ്റെ മണ്ണു നൽകാതവൻ ഹുങ്കൃതനായ നാളിൽ പൊഴിച്ചു പാർത്ഥപ്രഹിതൻ മുരാരി ഗുരുത്വമോലും വചനം സദസ്സിൽ കേട്ടിലതൊന്നും ക്ഷതപുണ്യനന്ധൻ അപ്പോൾ ത്യജിച്ചാൻ വിദുരൻ സ്വദേശം. ജ്യേഷ്ഠൻ വിളിക്കേ ഭവനത്തിൽ വന്നു ചോദ്യങ്ങൾ കേട്ടുത്തരമേകി തമ്പി വിശിഷ്ടമാ വാങ്മയം ഇന്നു വൈദൂരികാഖ്യമായി കാണു കാൺമിതു ബുദ്ധിമാന്മാർ. ആരെ ഭയപ്പെട്ടു വിറപ്പു നീയാ വൃകോദരൻ നിന്നു കിതപ്പു സർപ്പം സഹാനുജൻ ശാന്തൻ അജാതശത്രു വർഹിച്ചിടും ഭൂമി അവന്നു നൽകൂ. പാർത്ഥർക്കു സ്വന്തം ഭഗവാൻ മുകുന്ദൻ തൽപത്തനത്തിൽ ക്ഷിതിദേവദേവൻ വിളങ്ങിടുന്നു. യദുദേവദേവൻ വിനിർജിതാശേഷ നൃദേവദേവൻ. ദോഷാവതാരം ഭഗവത് വിരോധി ഭവൽഗൃഹത്തിൽ പുലരുന്നു പുത്രൻ. കൃഷ്ണ കൃഷ്ണ അപ്രിയ അശ്രേകര വംശരക്ഷയ്ക്ക് അശൈവനെ താങ്കൾ പുറത്തു തള്ളൂ.
ഇതോതവേ സൗബലകർണ ദുശാസനർക്കു ദുര്യോധനനും ജൊടിച്ചു പ്രവൃദ്ധ കോപസ്ഫുരിതാധരത്താൽ ആക്ഷിപ്തനായ സ്പൃഹണീയശീലൻ. ഇദ്ദുഷ്ടദാസീ സുതനെ ക്ഷണിച്ചതാരിങ്ങ പോറ്റുന്നവനോടെതിർക്കാൻ പുറത്തു തള്ളിയിടുക ശത്രുവിൻ്റെതല്ലാൾ ഇവൻ നിന്നു കിതച്ചിടട്ടെ. ഏട്ടൻ്റെ മുമ്പിൽ കടുകർണബാണം മർമ്മം തുളച്ചിടവേ വില്ലുവച്ചു ഗതവ്യഥൻ വാതിലിൽ ഈശ്വരന്റെ മായങ്ങൾ ചിന്തിച്ചു തനിച്ചുപോയി. ഇപ്പാരിൽ എങ്ങെങ്ങ് സഹസ്രമൂർത്തിപാദം പതിഞ്ഞൂർജിതമായി പുണ്യം ഗജാഹ്വയം വിട്ടു കുതിച്ചു ചെന്നാനങ്ങൊക്കെയും കൗരവ പുണ്യലബ്ധൻ. പുരങ്ങൾ പുണ്യോപവനാദ്രി കുഞ്ചതോയങ്ങൾ സംശുദ്ധ സരിത്സരങ്ങൾ അനന്തരൂപന്റെ ബഹുപ്രതീക സന്ദർശനാൽ പാവിതനായി അനന്യൻ തീർത്ഥാടകൻ സർവഗതൈകമത്യൻ സദാപ്ലുതൻ ഭൂശയനാവധൂതൻ അലക്ഷിതാശ്രദ്ധതുകൂലനെന്നും വ്രതം വരിച്ചു ഹരിതോഷണാർത്ഥം. ഇമ്മട്ടിലെ ഭാരതഭൂമി ചുറ്റിപ്പൂകി പ്രഭാസം വിദുരൻ ചിരേണ ഭരിച്ചിതപ്പോൾ ക്ഷിതി ഏകചക്രൻ ഏകാതപത്രാജിത ധർമ്മപുത്രൻ. പിന്നീടവൻ വേണുജവഹ്നി ദഗ്ധവനോപമം സ്പർദ്ധി സുഹൃൽ സമൂഹം നശിച്ചതായി കേട്ടഴലാർന്നു മൂകസരസ്വതിയാറിനു നേർക്കു നീങ്ങി. ത്രിതൻ സുദാസൻ മനു ഗോക്കൾ സുബ്രഹ്മണ്യൻ സമീരൻ പൃഥുവഹ്നി ശുക്രൻ സൽശ്രാദ്ധദേവാസിതരും പുലർന്ന തീർത്ഥങ്ങളാൽ പ്ലാവിതനായി ഭക്തൻ. കണ്ടാലുടൻ കൃഷ്ണനെയോർത്തു പോകും പ്രത്യംഗ മുഖ്യാങ്കിത മന്ദിരങ്ങൾ ദർശിച്ചു ചുറ്റി ദ്വിജദേവദേവകൃത്യ ദ്വിജദേവദേവകൃതങ്ങൾ വിഷ്ണു സ്മൃതി പോഷകങ്ങൾ. മത്സ്യം സുവീരം കുരുജാംഗലം സുരാഷ്ട്രം തുടങ്ങിയിടിന ദേശമെല്ലാം കടന്നു കാളിന്ദിയിൽ വെച്ചു ഭാഗവതോദ്ധവൻ തൻ നികടത്തിലെത്തി. ആ വാസുദേവാനുചരൻ പ്രശാന്തൻ ബൃഹസ്പതി ശിഷ്യഗണ പ്രസിദ്ധൻ പ്രജാ പ്രഗാഢമാലിംഗിതനായി വിഷ്ണു പ്രജാസുഖാന്വേഷകനാൽ സതോഷം. പത്മോദ്ഭവാഭ്യർത്ഥനയാൽ പിറന്ന പൗരാണികോർജസ്വികൾ രണ്ടുപേരും ഉർവിക്ക് സൗഭാഗ്യമുതിർത്തു ശൂരഗേഹത്തിലില്ലേ വിളയാടിടുന്നു. കുരുക്കൾ ഞങ്ങൾക്കളവറ്റ ബന്ധു ആ വാസുദേവൻ സുഖിതന്നെയല്ലേ. സ്വസാക്കളെ ഭർത്തൃസുഖങ്ങൾ പോലും നോക്കി തുണയ്ക്കുന്നവനാവധാന്യൻ. ദ്വിജാർച്ചനത്താൽ ഭഗവത് കിശോരനായി രുക്മിണിക്ക് ആരുളവായി മുന്നം പ്രദ്യുമ്നനാം ആ സ്മരനും സുഖത്തിൽ വാഴ്വീലയോ യാദവ സൈന്യനാഥൻ. സന്തുഷ്ടനോ സാത്വത വൃഷ്ണിഭോജദാശാർഹകാഗ്രേസരനുഗ്രസേനൻ പേടിച്ചൊളിച്ചോൻ അരിയിട്ടു വാഴ്ച നടത്തിയല്ലോ ശതപത്രനേത്രൻ. ഉമാതനൂജൻ ഗുഹനായിരുന്നു വ്രതാഢ്യയാം ജാമ്പവതിക്കു പുത്രൻ. കൃഷ്ണനു തുല്യം രഥവേഗമുള്ളോന സാമ്പൻ ഇപ്പോൾ പരിതുഷ്ടനല്ലേ. പാർത്ഥങ്കൽ നിന്നെയ്ത്തു പഠിച്ച എയ്ത്തു പഠിച്ച സാത്യകിക്കിപ്പോഴും കേവല സൗഖ്യമല്ലേ. വരിച്ചിതദ്ദേഹം അധോക്ഷജാഘ്രി സംസേവ പണ്ടേ യതികൾക്കലഭ്യം. അകൽ അകൽമഷാക്രൂര ബുധാഗ്രനും സന്തോഷത്തിലല്ലേ ഭഗവത് പ്രപന്നൻ. ഉരുണ്ടുവല്ലോ ഹരിപാദപാംസുസ്നാതൻ ഹരിപ്രേമ വിനഷ്ടബോധൻ. യജ്ഞവ്രജത്തെ യജ്ഞവ്രജത്തെ ത്രയി എന്ന പോലെ ദൈവത്തെ ഗർഭത്തിൽ വഹിച്ച സാധ്വി വിഷ്ണു പ്രജൻ വിഷ്ണു പ്രജന്മാൽ അതിഥിക്ക് തുല്യം സംപ്രീതയോ ദേവകി ഭോജപുത്രി. മനോമയൻ സത്വതുരീയ തത്വൻ സത്തുക്കളൻ കാമദുഃഖാനിരുദ്ധൻ സുഖത്തിൽ വാഴുന്നിതു ശബ്ദയോനി യശസ്വിയാം അഭഗവാനുമില്ലേ. ശ്രീകൃഷ്ണനെ ദൈവതമെന്നറിഞ്ഞു ഭജിച്ചിടും മറ്റു യദുക്കളെല്ലാം ഹൃദീക സത്യാത്മജ ചാരുദേഷ്ണ ഗദാദിയും സ്വസ്തി വരിപ്പിതല്ലി. സാമ്രാജ്യലക്ഷ്മി വിജയാനുവർത്തി ദുര്യോധനൻ തൻ പരിതാപഹേതു കൃഷ്ണാർജുനന്മാരിരുകൈകളാർക്കാണ് അധർമ്മൻ. കൃഷ്ണാർജുനന്മാർ ഇരുകൈകൾ ആർക്കാ ധർമ്മൻ നയിപ്പൂ നിജധർമ്മമല്ലേ. ആർതൻ ഗദായുദ്ധ പരാക്രമത്തിൻ ചവിട്ട് ഭൂമിക്കും അസഹ്യമായി. കുറ്റം പ്രവർത്തിച്ച അവരെ തകർത്താ ഭീമൻ നടത്തി പ്രതികാരമെന്നോ. മഹാര ഹരേ കൃഷ്ണ. മഹാരഥശ്രേഷ്ഠൻ ആരാധിഘാതി ഗാണ്ഡീവധന്വാവ് സുഖത്തിലല്ലേ. തോഷിച്ചുവല്ലോ ശരകൂടഗൂഢന്മായാകിരാതൻ വിജയങ്കൽ മുന്നം. സുവർണരാൽ ഇന്ദ്രമുഖപ്രമുക്തം പീയൂഷമായി ശത്രുവിമുക്തരാഷ്ട്രം ഭുജിപ്പിതോ പാർത്ഥിവബാലയുഗ്മം ധർമാതിപക്ഷ്മാവൃത നേത്രയുഗ്മം. ദിക്കെട്ടും ഒറ്റയ്ക്കു ജയിച്ച വിദ്വാൻ വില്ലാളി രാജർഷി മരിച്ച ശേഷം ആ പാണ്ഡുവിൻ വാമശരീരമിന്നും മക്കൾക്കു വേണ്ടി പുലരുന്നുവല്ലേ. മക്കൾക്കു കീഴ്പ്പെട്ടു മരിച്ച തമ്പി കേൾപ്പിച്ചു ദ്രോഹം ഹിതകാരി എന്നെ. പുരാൽ പുറംതള്ളി അധപ്പതിച്ചോൻ ശോചിച്ചു ശോചിപ്പു ഞാൻ അന്ധനവന്റെ പേരിൽ. ജനങ്ങൾ തൻ കണ്ണുമയക്കിടുന്ന മായാമനുഷ്യൻ ഹരിതൻ കടാക്ഷാൽ നാന്യോപലക്ഷ്യൻ ഗതവിസ്മയൻ ഞാൻ ചരിപ്പുവാരിൽ പരമേന്മ നോക്കി. ചമുക്കളാൽ ഭൂമി കുലുക്കി വാണ ഭൂപാലശീർഷ അത്രേ മദം ഹനിക്കാൻ. ഹരേ ഗുരുവായൂരപ്പ. ചമുക്കളാൽ ഭൂമി കുലുക്കി വാണ ഭൂപാലശീർഷ ത്രിമദം ഹനിക്കാൻ. നിജാശ്രിത പ്രേമി ഗുരുക്കൾ തൻ തെറ്റ് അറിഞ്ഞുകൊണ്ടിത്തിരി കണ്ണടച്ചു. ദുഷ്കർമ്മനാശത്തിന് അജന്റെ ജന്മം സദ്ധർമ്മബോധത്തിന് അവന്റെ കർമ്മം അല്ലെങ്കിൽ എമ്മട്ടു ശരീരകർമ്മബന്ധങ്ങളാ നിർഗുണനിൽ ഭവിപ്പൂ. സഖേ പ്രപന്നാഖില ലോകപാലരവസ്ഥിതന്മാർ അവരെ തുണയ്ക്കാൻ സ്വയം നിയുക്തൻ യദുവംശജാതൻ ആ തീർത്ഥകർത്താവിനെ വാഴ്ത്തിയാലും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.